ജീവിച്ചിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും മറ്റുള്ളവർക്ക് ജീവൻ നിലനിർത്താൻ കൈമാറാവുന്ന നിരവധി അവയവങ്ങളും ശരീരഭാഗങ്ങളും മനുഷ്യരിലുണ്ട്. ഓരോ മനുഷ്യ ശരീരത്തിലും എട്ടു പേർക്കെങ്കിലും ജീവൻ നിലനിർത്താനുള്ള പ്രധാന അവയവങ്ങളും മുപ്പതിലേറെ ശരീരഭാഗങ്ങളും ഉണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇത് പലരും തിരിച്ചറിയാറില്ല. പ്രധാന അവയവങ്ങൾ തകരാറിലായി രോഗത്തിന്റെ പിടിയിൽ വീണ പ്രയാസകരമായ ജീവിതം നയിക്കുന്നവരാണ് പലരും. ഓരോ അവയവദാന ദിനവും അത്തരക്കാരെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവയവദാനത്തിന്റെ ആവശ്യകതയും ഉണർത്തുന്നുണ്ട്. അവയവങ്ങൾ ആവശ്യമുള്ളവർ ഏറെയുണ്ടെങ്കിലും അവയവദാനത്തിന് തയ്യാറാകുന്നവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. അവയവദാനത്തിന്റെ മഹത്വവും അനിവാര്യതയും തിരിച്ചറിഞ്ഞ് പദ്ധതികൾ പ്രാവർത്തികമാക്കിയ രാജ്യമാണ് കുവൈത്ത്. ഈ കാര്യത്തിൽ അറബ് ലോകത്തെ ഏറെ മുന്നിലുമാണ് ഈ രാജ്യം. ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവയവം ദാനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ മേഖലയിൽ ഒന്നാം സ്ഥാനത്തും മിഡിൽ ഈസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുമാണ് കുവൈത്ത്. രാജ്യത്ത് പ്രതിവർഷം ഏകദേശം നൂറോളം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്. ലിവർ മാറ്റിവെക്കൽ, പാൻക്രിയാസ് മാറ്റിവെക്കൽ എന്നിവയിലും കുവൈത്ത് മുൻനിരയിലാണ്. ഹൃദയം മാറ്റിവെക്കൽ പദ്ധതിയും അടുത്തിടെ ആരംഭിച്ചിരുന്നു. കുട്ടികൾക്കായുള്ള സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് പദ്ധതിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ കുവൈത്ത് രണ്ടാം സ്ഥാനത്തുമാണ്.